നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. പ്രൗഢഗംഭീരമായി ദുബായ് കെഎംസിസി എടയൂർ ഇഫ്താർ സമാപിച്ചു. ഭക്തി നിർഭരത കൊണ്ടും പ്രവർത്തക പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി ദുബായ് കെഎംസിസി എടയൂർ ഇഫ്താർ സമാപിച്ചു. ദുബായ് നഹ്ദി റെസ്റ്റോറന്റിന്റെ വിശാലമായ പാർട്ടി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി എടയൂരിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുത്ത് വിജയിപ്പിച്ചു. പ്രമുഖ പണ്ഡിതൻ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ റമദാൻ സന്ദേശം നൽകി. മുസ്ലിം ലീഗ് നേതാവും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറുമായ സി.പി. ഹംസ സാഹിബ് ഇഫ്താറിന് മുഖ്യാതിഥിയായി പങ്കെടുത്തു. മലപ്പുറം ജില്ലാ കെഎംസിസി ട്രഷറർ സി.വി. അഷ്റഫ്, ജില്ലാ ഭാരവാഹികളായ ലത്തീഫ് കുറ്റിപ്പുറം, മുജീബ് കോട്ടക്കൽ, ഫക്രുദ്ദീൻ മാറാക്കര, കോട്ടക്കൽ മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ കോട്ടക്കൽ, മണ്ഡലം ഭാരവാഹികളായ അബൂബക്കർ പൊന്മള, ഷെരീഫ് മാറാക്കര, അഷ്റഫ് എടയൂർ, ഷെരീഫ് എടയൂർ, എടയൂർ കെഎംസിസി മാർഗദർശി ഉസ്മാൻ എടയൂർ, അബുദാബി കെഎംസിസി നേതാവ് മജീദ് ചിറക്കൽ, അലൈൻ കെഎംസിസി നേതാവ് ഹുസൈൻ തുരുമ്പത്ത്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഖാലിദ് തൊട്ടിയൻ തുടങ്ങിയവർ തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഇഫ്താറിന് ഏറെ മിഴിവേകി. എടയൂർ ഗ്രാമപഞ്ചായത്ത് ദുബായ് കെഎംസിസി പ്രസിഡന്റ് അഷ്റഫ് ചേനാടൻ കുളമ്പും സെക്രട്ടറി ഷബീർ മേലേതിൽ, സഹഭാരവാഹികളായ മുഹമ്മദ് അലി പുതുക്കിടി, സിദ്ദീഖ് ഫൈസി, ഇർഷാദ്, ഇല്യാസ്, റഷീദ് തുടങ്ങിയവർ ഇഫ്താറിന് നേതൃത്വം നൽകി.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر، وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر.
രണ്ടാമത്തെ പത്തിലാണ് നമ്മളുള്ളത്. നമുക്കറിയാം, രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്താണ്. അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടേണ്ട, പുറത്തു കിട്ടേണ്ട പത്താണ് ഈ പത്ത്. ഇതും ഇവിടെ കഴിയാൻ പോവുകയാണ്. ഈ പത്ത് കഴിയുന്നതിന് മുമ്പായിട്ട് നമ്മിൽ നിന്ന് വന്ന ദോഷങ്ങളൊക്കെ പൊറുത്തു എന്ന് നമുക്കെന്നും തോന്നുന്നൊരവസ്ഥ ഉണ്ടാകും. ചില നിസ്കാരങ്ങളൊക്കെ നിസ്കരിച്ചാൽ, ചില അമലുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മനസ്സിൽ ഒരു തൃപ്തി വരും, അത് ശരിയായിക്കണെന്നുള്ളൊരു തോന്നൽ.
الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد.
إنك مجيب الدعوات يا قاضي الحاجات. اللهم اجعل هذا الشهر الشريف شاهدا لنا لا شاهدا علينا، واجعل حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأزواجنا وذرياتنا من الدين والمظالم والنار. اللهم رب ارحمنا كما ربياني صغيرا. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. അള്ളാഹുവേ, ഞങ്ങളെ ദുആ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ റബ്ബേ, അവരുടെ ഖബർ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങളെ ജോലിയിൽ വലിയ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടക്കാരുടെ കച്ചവടത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ജോലി ഇല്ലാത്തവർക്ക് അനുയോജ്യമായ ജോലി നീ കൊടുക്കണേ അല്ലാ. മക്കളെ സ്വാലിഹ്യങ്ങളാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് അനുയോജ്യമായ പടച്ചോനെ അള്ളാഹുവെ മക്കളെ കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹു, ഈ ഇരിക്കുന്ന എല്ലാവർക്കും പടച്ചോനെ റമദാൻ അനുകൂലമായ സാക്ഷികളുടെ കൂട്ടത്തിലാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് റമദാനിൽ ഒരുപാട് അമലുകൾ ചെയ്തു റബ്ബേ, ഖുർആൻ പാരായണം ചെയ്ത് എല്ലാം നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവിനെ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് സ്വർഗ്ഗം കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم بسم الله توكلت على الله، لا حول ولا قوة إلا بالله العلي العظيم. حسبنا الله ونعم الوكيل، مولاه ونعم النصير، غفرانك ربنا وإليك المصير، ولا حول ولا قوة إلا بالله العلي العظيم. اللهم آمين برحمتك يا أرحم الراحمين. وصلى الله على سيدنا محمد النبي الأمي وعلى آله وصحبه.